ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ആ രണ്ടും മാങ്ങ എടുത്തിട്ട് മീൻ കറി വെക്കാൻ പോവാട്ടാ. ബ്രാലോ ബ്രാലി കറിയാണ്. അപ്പോൾ ഈ രണ്ട് മാങ്ങയുടെ കഥ ഞാൻ മുൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരത് പോയി കാണാം. അങ്ങനെ ബ്രാല് നന്നായി കഴുകിയെടുത്ത് അതിലേക്ക് ഈ രണ്ട് മാങ്ങ ഞാൻ മുറിച്ചിട്ടു. അപ്പോൾ ഒരു മാങ്ങ ഞാൻ നോക്കിയപ്പോൾ ചെനച്ചിട്ടുണ്ട്. അപ്പോൾ ചെനച്ച മാങ്ങയ്ക്ക് മധുരമാണെന്ന് വിചാരിച്ചപ്പോൾ നല്ല പുളിയൻ തന്നെയാണ്. അപ്പോൾ ആ രണ്ട് മാങ്ങയും ഞാനതിട്ട് അതിലേക്ക് സബോളയ്ക്ക് പകരം ഞാൻ ചുവന്നുള്ളിയില്ലേ, ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു ആറോ അഞ്ചാണ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, മൂന്നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, ഇഞ്ചി, ഉപ്പ്, അത് അതുപോലെ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നന്നായി തിരുമ്പി വയ്ക്കുക കേട്ടോ. പിന്നെ ഈ മാങ്ങ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ. ഈ മാങ്ങ ഞങ്ങൾ താമസിക്കാൻ വന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കുഴിച്ചിട്ടെ, ഒരു തൈ കെട്ടിയിട്ട് കുഴിച്ചിട്ടിട്ട് ഉണ്ടത്. പക്ഷെ അത് പത്ത് കൊല്ലമായിട്ട് മാങ്ങ ഉണ്ടാവാണ്ട് ലാസ്റ്റ് അത് കുഴിച്ചിട്ടിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞ് മരക്കണം മരം അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചു, പക്ഷെ മാങ്ങ ഉണ്ടാവണില്ല മാത്രം. അതുപോലെ പത്താം കൊല്ലമായപ്പോൾ അമ്മ മരിച്ചു പോയി, ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു. ആ മരിച്ച കൊല്ലത്തിൽ ആ മാങ്ങ പൂത്തുട്ടാ. ആ പൂത്തിട്ട് അതുമ്മ ഒരു അഞ്ച് പത്ത് മാങ്ങകളൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ ഉണ്ടായത് മാങ്ങ. മാങ്ങ നല്ല മാങ്ങ, മാങ്ങയുടെ പേരേതാണെന്നൊന്നും അറിയണില്ല, എനിക്കറിയില്ല കേട്ടോ. മാങ്ങ നല്ല മാങ്ങയാണ്. എന്താ പറയുക, പച്ചയിൽ നമ്മൾ കൂട്ടാൻ വെക്കുമ്പോൾ പുളിക്കൊക്കെ നല്ല നല്ല പുളിയുണ്ട്. അതുപോലെ കഷ്ണത്തിൽ കഷ്ണങ്ങളൊന്നും ഉടയില്ല, അത്രയും നല്ല അടിപൊളി മാങ്ങയാട്ടാ. പക്ഷെ ആൾ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നാരുകളൊക്കെ ഇങ്ങനെ കറുത്ത കളറിലായിട്ട് പോവും. അങ്ങനെ പഴുപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അത് വലുതായി മാങ്ങ ഒരു മീഡിയം സൈസാവില്ലേ, അപ്പോൾ അതന്നെ നമ്മളത് പൊട്ടിച്ച് കറി വയ്ക്കുകയാണെങ്കിൽ നല്ല പുളി നല്ല ടേസ്റ്റ് നമുക്ക് കടിക്കുക, നല്ല കഷ്ണങ്ങളായിട്ട് കിട്ടാം. അത് നന്നായി മൂത്തൊക്കെ വന്ന് കഴിയുമ്പോൾ ആ മാങ്ങ ഒരു ഉള്ളിൽ എങ്ങനെയാണെന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ പുഴുക്കളും അതുപോലെ നാര് ഇങ്ങനെ കറുത്ത കളറിലൊക്കെ ആയിട്ട് വരണം കേട്ടോ. പക്ഷേ ബ്രാല് കൂട്ടാൻ ഞാനിത് വെച്ചപ്പോൾ നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പുളി ഉണ്ടായിരുന്നു. പിന്നെ മീൻ കൂട്ടാനെ കുറിച്ച് ഞാൻ വിവരണം പറയണില്ല. എനിക്ക് ഞാൻ മീൻ എങ്ങനെയാണ് വെക്കണേന്നുള്ളത് മുന്നേ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ Seema's Vlog ഒന്ന് അടിച്ച് നോക്കി കഴിഞ്ഞാൽ അതിൽ കാണാം. അപ്പോൾ നിങ്ങൾ പോയി അറിയാത്തവരാണെങ്കിൽ അത് പോയി വെക്കുക കേട്ടോ. പിന്നെ ഞാൻ രണ്ടാം പാലും മൂന്നാം പാലൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചു. അതുപോലെ ഒന്നാം പാൽ ഒഴിച്ചൊന്ന് തിളച്ചു. അതുപോലെ കുറച്ച് ചുവന്നുള്ളി വെളിച്ചെണ്ണയിൽ ഒഴിച്ച് കാച്ചി കാച്ചി അത് ബ്രൗൺ കളറാകുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ ആ കൂട്ടാൻ്റെ മുകളിലിടുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാട്ടാ. നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ടാവും കണ്ടോ. ഭംഗി മാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് ഈ മാങ്ങയായി കാരണം ഈ മാങ്ങയുടെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. മാങ്ങ കണ്ടിട്ട് മാങ്ങയുടെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.